ക്കല്ലേ അല്ലാ. അല്ലാഹുവേ, എല്ലാ കടങ്ങൾ ശുദ്ധമാണോ അതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ശുദ്ധമാക്കണേ അല്ലാ, നീ വൃത്തിയാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ പാപങ്ങളൊക്കെയും നീ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹുവേ, ചെറുതും വലുതുമായ പല കാര്യങ്ങളും പരിഹരിച്ച് നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, നിങ്ങൾ ഓതിയതിന്റെ മിസ്ല് സവാബ് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മറ്റു മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ ഈ Dargah ശരീഫിൽ മറപ്പെട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാനായ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ മഹാന്മാരുടെ ഹദ്റത്തിലേക്കും നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൽ മറപ്പെട്ട് കിടക്കുന്ന മുഴുവൻ ഔലിയാക്കളുടെയും മഹാന്മാരുടെയും ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ആ മഹാന്മാരുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ നീ വലിയ വിജയം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ മുഴുവൻ ദോഷങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. മുഴുവൻ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും രഹസ്യമായും പരസ്യമായും ഇരുട്ടിലും വെളിച്ചത്തിലും അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ ധാരാളം തെറ്റുകൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. കടലോളം പാപം ചെയ്താലും നിന്റെ മഗ്ഫിറത്ത് വിശാലമാണ്, ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. ശിഷ്ടമുള്ള ജീവിതം അതെത്രയാണെങ്കിലും നിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങളെല്ലാം നീ ശുദ്ധമാക്കണേ അല്ലാഹ്. പാപക്കറകൾ കൊണ്ട് കറുത്തിരുണ്ട് പോയ ഉള്ളിൽ നീറുന്ന നൂറായിരം പ്രശ്നങ്ങളുണ്ട് റബ്ബേ. അല്ലാഹുവേ, എല്ലാത്തിനും നീ പരിഹാരം കാണിക്കണേ അല്ലാഹ്. എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണേ അല്ലാഹ്. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നീ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗം നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരാ ഞങ്ങളിൽ ഒരാളെയും നീ ഒരു രൂപ പോലും ബാധ്യത നിലനിർത്തി നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, എല്ലാ കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റബ്ബേ. നിന്റെ ഇഷ്ടദാസന്മാരിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാരെ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സ്നേഹിച്ചവർ ഒരുപാട് ആളുകൾ പല പള്ളിക്കാട്ടുകളിലായി അന്ത്യവിശ്രമം കൊള്ളുന്നു റബ്ബേ. അല്ലാഹ്.